അങ്കലവാടിയിൽ ഉപ്പുമാവിനു പകരം ബിരിയാണി വേണം എന്ന് പറഞ്ഞ 3 വയസ്സുകാരൻ ശങ്കുവിനെ ഇന്ന് മലയാളികളിൽ ആരും തന്നെ മറന്നിട്ടുണ്ടാവുകയില്ല. ശങ്കുവിന്റെ ആഗ്രഹം ഇപ്പോൾ സാധിപ്പിച്ചിരിക്കുകയാണ് മന്ത്രി വീണ ജോർജ്. അങ്കലവാടിയിൽ പോകുന്ന എല്ലാ കുട്ടികൾക്കും ഇത് വളരെ ഒരു ആശ്വാസകരമായിരിക്കുകയാണ്. അന്ന് പറഞ്ഞത് പ്രകാരം അങ്കലവാടി കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ മെനു വനിതാ ശിശു വികസന വകുപ്പ് പരിഷ്കരിച്ചു. പഞ്ചസാരയുടെയും ഉപ്പിന്റെയും അളവ് കുറച്ചുകൊണ്ട് കുട്ടികളുടെ ആരോഗ്യം ഉറപ്പാക്കി പോഷക മാനദണ്ഡപ്രകാരം വളർച്ചയ്ക്ക് സഹായകമായ ഊർജവും പ്രോട്ടീനും ഉൾപ്പെടുത്തി രുചികരമാക്കിയാണ് ഭക്ഷണ മെനു പരിഷ്കരിച്ചത്. അങ്കലവാടി കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, ജനറൽ ഫീഡിംഗ് തുടങ്ങിയ അനുപൂരക പോഷകാഹാരമാണ് പരിഷ്കരിച്ചത്. ഇതാദ്യമായിട്ടാണ് ഏകീകൃത ഭക്ഷണ മെനു നടപ്പിലാക്കുന്നത്. പത്തനംതിട്ടയിൽ നടന്ന അങ്കലവാടി പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിലാണ് അങ്കനവാടി കുട്ടികൾക്ക് പരിഷ്കരിച്ച മാതൃകാ ഭക്ഷണ മെനു മന്ത്രി വീണ ജോർജ് പ്രകാശനം ചെയ്തത്. ശങ്കുവിന്റെ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട മന്ത്രി ശങ്കുവിന്റെ അഭിപ്രായം പരിഗണിച്ച് ഭക്ഷണ മെനു പരിശോധിക്കും എന്ന് ഉറപ്പു നൽകിയിരുന്നു. തുടർന്ന് വനിതാ ശിശു വികസന വകുപ്പ് വിവിധ തലങ്ങളിൽ യോഗം ചേർന്നാണ് കുട്ടികളുടെ ആരോഗ്യം ഉറപ്പുവരുത്തി ഭക്ഷണ മെനു പരിഷ്കരിച്ചത്. മുട്ട ബിരിയാണി, പുലാവ് ഒക്കെ ഉൾപ്പെടുത്തിയാണ് മെനു ക്രമീകരിച്ചിട്ടുള്ളത്. 2 ദിവസം വീതം നൽകിയിരുന്ന പാലും മുട്ടയും 3 ദിവസമാക്കി മാറ്റിയിട്ടുണ്ട്. പരിഷ്കരിച്ച ഭക്ഷണ മെനു അനുസരിച്ച് ഓരോ ദിവസവും വൈവിധ്യമാർന്ന ഭക്ഷണമാണ് നൽകുക. തിങ്കളാഴ്ച പ്രാതലിന് പാല്, പിടി, കൊഴുക്കട്ട, ഇലക്കടല. ഉച്ചഭക്ഷണമായി ചോറ്, പയറ് കറി, ഇലക്കറി, ഉപ്പേരി, തോരൻ. പൊതുഭക്ഷണമായി ധാന്യം, പരിപ്പ് പായസം. ചൊവ്വാഴ്ച പ്രാതലിന് ന്യൂട്ടി ലഡു, ഉച്ചയ്ക്ക് മുട്ട ബിരിയാണി, ലഡു, പുലാവ്, ഫ്രൂട്ട് കപ്പ്. പൊതുഭക്ഷണമായി രാഗി അട. ബുധനാഴ്ച പ്രാതലിന് പാല്, പിടി, കൊഴുക്കട്ട, ഇലക്കടല, കടലമിഠായി. ഉച്ചയ്ക്ക് പയർ കഞ്ഞി, വെജ് കിഴങ്ങ് കൂട്ടുകറി, സോയ ഡ്രൈ ഫ്രൈ. പൊതുഭക്ഷണം ഇഡ്ഡലി, സാമ്പാർ, പുട്ട്, ഗ്രീൻ പീസ് കറി. ചൊവ്വാഴ്ച രാവിലെ രാഗി അരി അട, ഇലയപ്പം. ഉച്ചയ്ക്ക് ചോറ്, മുളപ്പിച്ച ചെറുപയർ, ചീര തോരൻ, സാമ്പാർ, മുട്ട ഓംലെറ്റ്. പൊതുഭക്ഷണമായി അവൽ, ശർക്കര, പഴം മിക്സ്. വെള്ളിയാഴ്ച പ്രാതലിന് പാൽ കൊഴുക്കട്ട. ഉച്ചഭക്ഷണമായി ചോറ്, ചെറുപയർ കറി, അവിയൽ, ഇലക്കറി തോരൻ. പൊതുഭക്ഷണമായി ഗോതമ്പ് നുറുക്ക് പുലാവ്. ശനിയാഴ്ച രാവിലെ ന്യൂട്ടി ലഡു, ഉച്ചയ്ക്ക് വെജിറ്റബിൾ പുലാവ്, മുട്ട റൈത്ത. പൊതുഭക്ഷണമായി ധാന്യ പായസം എന്നിവ നൽകുന്നതാണ്. ഓരോ വിഭവങ്ങളും തയ്യാറാക്കുന്നതിനുള്ള ചേരുവകളും അവയിൽ അടങ്ങിയിട്ടുള്ള ഊർജവും പ്രോട്ടീനും എന്നിവയടങ്ങിയ പോഷകമൂല്യവും ഉൾപ്പെടുത്തിയുള്ള വിവരങ്ങളും ഭക്ഷണ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.